Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി പൈസയൊന്നും കൊടുക്കുന്നില്ലെന്നും പറഞ്ഞ് പൈസ കൊടുത്ത മരുമകൾക്ക് ജ്യൂസ് എടുത്തുകൊണ്ട് വരാനായിട്ട് പറയുവാണ് ചന്ദ്രമതി. രേവതിയുടെ മുഖം അങ്ങ് വല്ലാതായി. രേവതി എന്നിട്ട് ജ്യൂസ് എടുക്കാനായിട്ട് ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയിട്ടോ. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മോള് പോയി ഫ്രഷ് ആയിട്ടിരിക്കുക, അവൾ ജ്യൂസുമായിട്ട് വരുമെന്നും പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിട്ടു ചന്ദ്രമതി. അപ്പോഴേക്ക് സുധി അവിടെ നിന്നതെല്ലാം കാണുവാണല്ലോ. സുധി അന്നേരം ശ്രുതി പോകുന്നത് നോക്കിയിട്ടിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുക. ഇതിപ്പോൾ ഞാൻ എവിടെ സൂക്ഷിക്കും? ഷോ, എനിക്ക് റൂമും ഇല്ലല്ലോ. ഓ, ശ്രീകാന്ത് കിടക്കുന്ന മുറിയിൽ വെക്കാം, അവനോട് പറയാം എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ അവിടുന്ന് നേരെ മുറിയിലേക്ക് പോവുക. എന്നിട്ട് പതുക്കെ ചെന്നു ആ മുറിയിൽ അലമാരിയിൽ വെക്കാൻ തുടങ്ങുമ്പോഴേക്കും സുധി അങ്ങോട്ടേക്ക് കയറി വന്നു. ആ അമ്മേ എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പം നീ എന്താ നേരത്തെ വന്നത്? അതെ പിന്നെ അമ്മേ, അതെ നല്ല മഴ വരുന്നുണ്ടേ. അത് മാത്രമല്ല ഒരു കാരണവുമില്ലാതെ ആ പാർക്കിൽ സെക്യൂരിറ്റി വന്ന് എന്നോട് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. എന്നോട് ഇവിടുന്ന് എഴുന്നേറ്റ് പോടാന്നൊക്കെ പറഞ്ഞമ്മേ. പിന്നെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നതാണെന്ന് പറഞ്ഞു. ഞാൻ കരുതി വല്ല ജോലിയും കിട്ടിക്കാണും, അത് പറയാനാണ് നേരത്തെ വന്നതെന്ന്. ഓ, വെറുതെ ഓരോന്ന് ആഗ്രഹിക്കുക ഞാൻ, ഈ ജന്മം അത് നടക്കുമെന്ന് തോന്നുന്നില്ലെന്നൊക്കെ പറയുമ്പം അമ്മ കിട്ടാൻ അത് പിന്നെ ഞാൻ അമ്മ അവിടെ നിന്നേ പോവല്ലേ അമ്മേ പോവല്ലേ. എന്താടാ അമ്മേ, എനിക്ക് കുറച്ച് കാശ് വേണം. നിനക്കെന്തിനാ ഇപ്പം കാശ്? അമ്മ ചെലവില്ല അമ്മ, എനിക്ക് കഴിഞ്ഞ ആഴ്ചയല്ലേ ഞാൻ നിനക്ക് കാശ് തന്നത്. അമ്മ അതൊക്കെ ചെലവായി പോയില്ലേ അമ്മേ. എന്നും എന്നും വീട്ടിൽ നിന്ന് ഭക്ഷണം നീ കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ എന്ത് ചെലവാ നിനക്കുള്ളതെന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെലവാ ഉള്ളതെന്നോ? ഓഹ് എൻ്റെ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോയിലല്ലേ പോകുന്നത്. പിന്നെ അമ്മ അത് പിന്നെ രാവിലെയും വൈകുന്നേരവും എനിക്ക് ചായയും പലഹാരവും ഒക്കെ കഴിക്കണ്ടേ? അത് മാത്രമാണോ? പിന്നെ പാർക്കിൽ വരുന്ന ഐസ്ക്രീം, കമ്പൈസ്, പോപ്കോണ്, കപ്പലണ്ടി, അമ്മേ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് കാശ് വേണ്ടേ അമ്മേന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കാശൊന്നും ഇല്ലാന്ന് പറഞ്ഞു ചന്ദ്രമതി. അമ്മ അമ്മ കള്ളം പറയരുത് കേട്ടോ അമ്മേ, ശ്രുതി തന്ന കാശ് അമ്മയുടെ കയ്യിലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതെങ്ങനെയാ നീ കണ്ടതെന്ന് ചോദിച്ചു. അവൾ ഒരു കെട്ട് കാശ് തരുന്നതേ ഞാൻ കണ്ടിരുന്നു അമ്മേ, അമ്മ പറ്റിക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞു. എടാ, ഭാമയോട് കടം മേടിച്ചിട്ട് അന്ന് ഞാൻ നിനക്ക് കാശ് തന്നത്, ദേ ഈ കാശ് എനിക്ക് ഭാമയ്ക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ അമ്മേ അതൊക്കെ പിന്നെ കൊടുക്കാവുന്നല്ലേ ഉള്ളൂ അമ്മേ, തൽക്കാലം ഈ കാശ് അമ്മ എനിക്ക് താ അമ്മേന്ന് പറയുമ്പോഴും ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മേ എനിക്ക് ജോലി കിട്ടിട്ടെ അമ്മേ, മാസാ മാസം എനിക്ക് കിട്ടുന്ന ശമ്പളം അത് മുഴുവനും ദേ അമ്മയുടെ ഈ കൈവെള്ളയിൽ വെച്ച് തരും ഞാനെന്നൊക്കെ മകൻ അമ്മയോട് പറയണു. ആ അമ്മേ ചിലവ് മാത്രമല്ലല്ലോ അമ്മേ, പലിശയൊക്കെ കൊടുക്കണ്ടേ അമ്മേ, അമ്മ പ്ലീസ് അമ്മേ പൈസ താ അമ്മേന്ന് പറഞ്ഞു. എടാ ഇതെനിക്ക് ചെലവിന് ശ്രുതി തന്ന പോക്കറ്റ് മണിയാടാന്ന് പറഞ്ഞപ്പോൾ അമ്മേ ആ കാശ് എനിക്ക് തന്നാലും ദേ അത് ഈ പോക്കറ്റിൽ തന്നെ കിടക്കത്തില്ലേ അമ്മേ, അമ്മ തരുന്ന പോക്കറ്റ് മണിയില്ലേ ഉം അമ്മേ ആ കാശിങ്ങ് താ അമ്മേ, ഇപ്പം താ അമ്മേ പ്ലീസ് അമ്മേന്ന് പറഞ്ഞ് കാല് പിടിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഓ അവൻ്റെ കാര്യം നേടിയെടുക്കാൻ അവൻ എന്ത് കുറുക്ക് വഴി ഉപയോഗിച്ചോളും, അത് സാധിച്ചെടുത്തോളൂ എന്നും പറഞ്ഞ് വെച്ച കാശ് അങ്ങനെ തന്നെ എടുത്ത് മകന് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് പൈസ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവ ഇതേ ഉള്ളോ, ആ ഇത് തന്നെ അധികമാ, ജോലിക്ക് പോയി കാശ് എനിക്ക് തരേണ്ടവനാ എൻ്റെ കൈ നേരുന്ന് വാങ്ങിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇതെടുത്ത് ആ മേ അലമാരിയിൽ തന്നെ വെച്ചു. പെട്ടെന്ന് തന്നെ ഒരു ജോലി കണ്ടെത്താൻ നോക്കാൻ പറഞ്ഞു. നിന്റെ ആ കള്ളത്തരം വീട്ടിലറിഞ്ഞാലേ നിനക്ക് മാത്രമല്ല എനിക്ക് മൊത്തത്തിൽ പ്രശ്നമാണെന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. അത് പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മകൻ ഇവിടെ തന്നെ നിൽക്കുമല്ലേ. ആ സമയം താക്കോൽ അവിടെ കിടക്കുന്നത് ശ്രുതി കണ്ടു. ഭാഗ്യം, അതും ഇങ്ങ് എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അതിനകത്തേക്ക് തൊടാൻ ചെന്നപ്പോഴത്തേക്കും അമ്മ ഡാ എന്നും പറഞ്ഞ് ആ താക്കോൽ എടുക്കാൻ നോക്കിയപ്പോൾ അയ്യോ താക്കോൽ അമ്മ എടുത്തോണ്ട് പോയില്ലല്ലോ, അത് എടുക്കാൻ വരുമായിരുന്നു ഞാൻ, അത് അമ്മയുടെ കയ്യിൽ തരാൻ. ഉം ഉവ്വ ഉവ്വ വാടാ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോകും. മുഴുവൻ കള്ളന്മാരാ അമ്മയെന്നും പറഞ്ഞ് ശ്രുതി അമ്മയുടെ പിന്നാലെ വാലെ തൂങ്ങി പോവുക. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അച്ഛനും അമ്മയും കൂടെ കിടക്കാൻ വേണ്ടി ബെഡ് വിരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ സച്ചിൻ ജോലി കഴിഞ്ഞിട്ട് വരുന്നു. അച്ഛാ അച്ഛൻ കിടന്നില്ലേന്ന് ചോദിച്ചു. ഇല്ല, കിടക്കാൻ തുടങ്ങുമായിരുന്നു. നീ ഭക്ഷണം കഴിച്ചോടാന്ന് ചോദിച്ചപ്പം ഇല്ല. അച്ഛൻ രേവതി എന്തേന്ന് ചോദിച്ചു. അടുക്കളയിലാണോ അവള്? അപ്പോൾ അല്ലടാ, അവള് മുറിയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ മുറിയിലോ ആ എന്നും പറഞ്ഞ് അങ്ങനെ മുറിയിലേക്ക് കയറി പോകുന്നു. ചന്ദ്രമതി എല്ലാം വിരിച്ച് നല്ല സെറ്റാക്കി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് മുകളിലോട്ട് നോക്കുക. അപ്പോൾ കിടക്കുന്നില്ലേ ചന്ദ്രേ എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രമതി നമ്മുടെ രവിയേട്ടനെ ഇങ്ങനെ തുറിച്ച് നോക്കുക. രേവതി ആണെന്നുണ്ടെങ്കിൽ ആ മുറിയിലെ ആ ഒരു ജനലും കാര്യങ്ങളൊക്കെ തുടയ്ക്കുമായിരുന്നു, അതുപോലെ കണ്ണാടിയും ഒക്കെ തുടയ്ക്കുക കേട്ടോ. ആ ഇന്നും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നത് എന്ന് രേവതി ചോദിച്ചപ്പോൾ അല്ലാന്ന് പറഞ്ഞു. ആ പിന്നെ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല, നീ എന്തിനായിരുന്നു എന്നെ വിളിച്ചതെന്ന് ചോദിച്ചപ്പം അതെ ഞാൻ പറയാവേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വേഗം വാതിലടച്ച് കുറ്റിയാക്കി ഇട്ടു. അപ്പോൾ ചെന്ന് കയറിയതും അവർ വാതിലടച്ചതും ഒക്കെ ചന്ദ്രമതി രവിയേട്ടനോട് ഇതൊക്കെ നോക്കി നിന്നിട്ട് പറയാം, കണ്ടോ അവൻ ചെന്ന് കയറിയപ്പോഴേക്കുള്ളൂ വാതിലടച്ചത് കണ്ടോ എന്ന് ചോദിച്ചപ്പം രേവതിയാണ് മുറിയുടെ വാതിലടച്ചത് നിനക്ക് എങ്ങനെ മനസ്സിലായെന്ന് രവിയേട്ടൻ ചോദിച്ചു. ഇനിയിപ്പോൾ അടച്ചാൽ തന്നെ എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അവരവരുടെ മുറിയുടെ വാതിൽ അവരടച്ചു, നിനക്ക് എന്താ ചന്ദ്രൻ, നിനക്ക് എന്നാ പറ്റിയെന്ന് ചോദിച്ചു. ആ വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു രവിയേട്ടൻ. ചന്ദ്രമതിക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, എന്നതായിരിക്കും പറയാൻ പോണേന്നൊക്കെ ഇതായിട്ട്. അപ്പോൾ എന്താ വിഷയം, എന്താ എന്തിനാ വാതിലടച്ചതെന്ന് സച്ചി ചോദിക്കാം. അപ്പോൾ അവരുറങ്ങിക്കോട്ടെ, നമ്മുടെ സംസാരം അവർക്ക് ശല്യമാകും, അതുകൊണ്ടാണ് ഞാൻ വാതിലടച്ചതെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ സച്ചിയോട് പറയാം. അതെ സച്ചിയേട്ടാ, സച്ചിയേട്ടനോടൊരു കാര്യം എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. ശ്രുതി ഇന്ന് അമ്മയ്ക്ക് അയ്യായിരം രൂപ കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടു ചെലവിനുള്ള കാശ് കൊടുത്തതായിരിക്കും, ഇതാണോ വലിയ കാര്യം എന്ന് സച്ചി ചോദിച്ചപ്പം വീട്ടു ചെലവിനുള്ള കാശൊന്നും അല്ല കൊടുത്തത്, പോക്കറ്റ് മണിയാണെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. പോക്കറ്റ് മണിയോ? ആ മാസാ മാസം ഇതുപോലെ കൊടുക്കുമെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക, പോക്കറ്റ് മണിയോ, നീ എന്തീ പറയുന്നേ? അത് അതെന്തിനാ അവളിങ്ങനെ പെട്ടെന്ന് കാശ് കൊടുക്കുന്നത്, എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ബ്യൂട്ടി പാർലറിന് അമ്മയുടെ പേരല്ലേ ഇട്ടിരിക്കുന്നേ, അതുകൊണ്ട് വരുമത്തി വരുമാനത്തിൽ നിന്ന് ഒരു തുക അമ്മയ്ക്ക് കൊടുക്കുന്നതാണെന്ന് രേവതി സച്ചിയോട് പറഞ്ഞപ്പം ബ്യൂട്ടി പാർലറിന് പേരിട്ടെന്ന് കരുതി ആരെങ്കിലും ലാഭവിഹിതമൊക്കെ കൊടുക്കുമോ, അതിൻ്റെ ആവശ്യം എന്താ ഇപ്പോൾ ഉള്ളത്, ഇതെന്തോ കള്ളത്തരമുണ്ട്. അതുമാത്രമല്ല ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ട് മാസം എത്രയായി, ഇതുവരെ കാശും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുമില്ലല്ലോ, പിന്നെ പെട്ടെന്ന് എന്താ ഇപ്പം ഇങ്ങനെ, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്ന് സച്ചി ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുന്നു, പറയുകയും ചെയ്യുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, എന്തോ കള്ളത്തരം ഉണ്ടെന്ന്.
പാർലറേട്ടത്തി ആൾ അത്ര ശരിയൊന്നും അല്ല, അവൾ എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെന്നും മനസ്സ് നിറയെ കള്ളത്തരമാണെന്നും സച്ചി രേവതിയോട് പറയുകയും ചെയ്തു. പിന്നെ അവൾ മലേഷ്യയിലാണ് വളർന്നത്, അവളുടെ അച്ഛൻ അവിടുത്തെ വലിയ കോടീശ്വരനാ എന്നൊക്കെ വലിയ വലിയ കഥകൾ അവൾ പറയുന്നുണ്ട്. എന്നാൽ ഇതുവരെ അവളുടെ അച്ഛനെ നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. ഉം മകളെ കാണാനോ അയാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? അപ്പൊ ശ്രുതിയും അവളുടെ അച്ഛനും പിണക്കത്തിലാ, അതാ അദ്ദേഹം അവളെ കാണാനായിട്ടേ വരാത്തതെന്ന് രേവതി സച്ചിയോട് പറഞ്ഞപ്പോ, അച്ഛനല്ലേ രേവതി, എത്ര കാലം ഇങ്ങനെ പിണങ്ങി നിൽക്കാനായിട്ട് കഴിയും? കല്യാണം കഴിഞ്ഞിട്ടേ ഇത്രയും മാസമായില്ലേ, അയാൾ ഇങ്ങോട്ട് വരേണ്ട സമയം എന്നേ കഴിഞ്ഞതാണെന്ന് ചോദിച്ചു സച്ചി. വർഷയാണെങ്കിലോ ഓടിപ്പോയി കല്യാണം കഴിച്ചു. അവളുടെ അച്ഛനും അമ്മയും അവളോട് പിണങ്ങി. അത് എത്ര ദിവസം നീണ്ടു നിന്നു? എന്നിട്ട് അവർ വന്നില്ലേ? അവളുടെ അമ്മ പിണക്കമൊക്കെ മറന്ന് അവളിവിടെ കൊണ്ടുവന്ന് വിട്ടില്ലേ എന്ന് ചോദിച്ചു. അച്ഛനമ്മമാർക്ക് മക്കളോടെ അധിക കാലമൊന്നും പിണങ്ങി നിൽക്കാൻ കഴിയില്ല രേവതി എന്ന് സച്ചി അന്നേരം രേവതിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ അവളുടെ അച്ഛനെ പറ്റി പറയുമ്പോൾ അവൾ ഒഴിഞ്ഞു മാറുന്നത്, വിഷയം മാറ്റി വിടുന്നതൊക്കെ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛനുമായിട്ട് പിണക്കമാണെന്ന് പറയുന്നു, അതേസമയം അച്ഛൻ അയച്ചു കൊടുത്ത പണം അത് വെച്ച് ആധാരം തിരിച്ചെടുത്തെന്നും പറയുന്നു. ഉം പിണക്കത്തിലാണെങ്കിൽ അവളുടെ അച്ഛൻ കാശൊക്കെ അയച്ചു കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് ശരിയാണല്ലോ, ശരിയാ സച്ചേട്ടൻ പറഞ്ഞു എന്ന് രേവതി. ആ ഇന്നേ വരെ അവളുടെ അച്ഛൻ ഇവിടെ ആരെയും വിളിച്ചിട്ടില്ല. ഉം നമ്മുടെ അച്ഛനെയും അമ്മയെയും എങ്കിലും ഒന്ന് വിളിക്കേണ്ടതല്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ശരിയാന്ന് രേവതി, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് രേവതി, അവൾ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. ശ്രുതി ഒരു കേടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമ്മ മലേഷ്യയിൽ നിന്ന് പണം വരും, സ്വത്ത് വരും, ആന വരും, കുതിര വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോൺ കോൾ പോലും ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്നും സച്ചി ഇങ്ങനെ ചോദിക്കുക. അപ്പൊ രേവതി അതിനെപ്പറ്റി നിന്ന് ആലോചന തുടങ്ങി. ശരിയാണെന്നുള്ളരുത്, ശ്രുതി എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലെന്ന് സച്ചി രേവതിയോട് പറയുകയും ചെയ്തു. ആ എന്തായാലും ഈ മലേഷ്യ കഥയ്ക്ക് അടുത്ത് തന്നെ ഒരു അവസാനം ഉണ്ടാക്കണം, ഉണ്ടാകുമെന്ന് സച്ചി. അങ്ങനെ സച്ചി രണ്ടും കൽപ്പിച്ചിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ അയ്യായിരം രൂപ കൊടുത്തതിൻ്റെ പിന്നിലും എന്തോ ഒരു ലക്ഷ്യമുണ്ട്, അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് സച്ചി ഇങ്ങനെ രേവതിയോട് പറയുക. അതെന്താണെന്ന് അധികം വൈകാതെ നമുക്ക് മനസ്സിലാകും, നീ നോക്കിക്കോളാൻ പറയും. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ അതിനെപ്പറ്റി സംസാരിച്ചതിന് ശേഷം സച്ചി ആണെങ്കിൽ വേഷമൊക്കെ മാറി ഫ്രഷ് ആകാൻ പോവുക. അപ്പോൾ ദേ നമുക്കും അമ്മയ്ക്ക് മാസം മാസം പോക്കറ്റ് മണി കൊടുത്താലോ എന്ന് രേവതി ചോദിച്ചപ്പം നിനക്കെന്താ വട്ടുണ്ടോ രേവതി, വീട്ടു ചെലവിനുള്ള കാശ് അമ്മയ്ക്ക് കൊടുക്കുന്നില്ലേ, അത് മതിയെന്ന് സച്ചി രേവതിയോട് പറയാം. പെൻഷൻ കിട്ടുന്നതിൽ നിന്ന് വലിയൊരു തുക അച്ഛൻ അമ്മയെ ഏൽപ്പിക്കുന്നുണ്ട്. എല്ലാം കൂടെ വലിയൊരു തുക മാസം അമ്മയുടെ കൈകളിലും എത്തുന്നുണ്ട്, അതൊക്കെ ധാരാളം മതി, ഇനി നിന്റെ വക പോക്കറ്റ് മണി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ കാശ് നിനക്കാ ഞാൻ തരേണ്ടത്, നീയല്ലേ ഇവിടുത്തെ ജോലിയും ചെയ്യുന്നതെന്ന് സച്ചി ഇങ്ങനെ രേവതിയോട് ചോദിക്കാം. അതും പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോയി. പാവം രേവതി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം ദേ ദേ നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ രവിയേട്ടനും ഉറക്കമാണ്. പക്ഷെ ചന്ദ്രമതിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ചന്ദ്രമതിക്കാണെങ്കിലും ഭയങ്കര ടെൻഷൻ, ഉറക്കത്തിൽ എഴുന്നേറ്റിരിക്കുന്നു, എഴുന്നേറ്റ് നടക്കുന്നു, എന്നിട്ട് അവരുടെ മുറിയിലേക്ക് പതുക്കെ പോയി നോക്കുന്നു.
ആ സമയത്ത് രവിയേട്ടൻ എഴുന്നേറ്റ് ഇത് കണ്ടിട്ട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന, നിനക്കൊന്നും ഉറക്കം വരുന്നില്ലേന്ന് ചോദിച്ചു. ഉറങ്ങിയിരുന്നു, പിന്നെ ഇപ്പം എന്തിനാ നീ എഴുന്നേറ്റേന്ന് ചോദിച്ചപ്പം ഓ എനിക്ക് പോണം എന്നിങ്ങനെ പറയുമ്പോൾ ഈ രാത്രി എവിടെ ചന്ദ്രൻ നിനക്ക് പോവണ്ടേന്ന് ചോദിച്ചപ്പം അതെ എനിക്ക് ബാത്റൂമിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയാം. അപ്പൊ ചെല്ലു ചെല്ലു പോയിട്ട് വരാൻ പറഞ്ഞു. അതിനിവിടെ ഹാളിൽ ബാത്റൂം ഉണ്ടോ രവിയേട്ടാ, റൂമിലല്ലേ ഉള്ളതെന്ന് ചോദിച്ചപ്പം ഇതൊക്കെ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ പോയിട്ട് വരണ്ടേ ചന്ദ്രൻ രവിയേട്ടൻ ചോദിച്ചു. ഇതെന്താ നിങ്ങളുടെ ബസ്സാണോ ടൈം നോക്കി വരാനെന്ന് ചന്ദ്രമതി അന്നേരം രവിയേട്ടനോട് ചോദിച്ചു. അയ്യോ എന്ന് പറഞ്ഞ് വയറും പൊത്തിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. ഇതിന് നേരവും കാലവും ഒന്നും ഇല്ല രവിയേട്ടാ, വീട് വെക്കുമ്പോഴേ ഞാൻ പറഞ്ഞതാ ഹാളിലൊരു ബാത്റൂം വേണമെന്ന്. അപ്പൊ ചന്ദ്രേ നമുക്കിവിടെ കിടക്കേണ്ടി വരുമെന്ന് അന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടാ. ഇപ്പൊ എന്താ വേണ്ടത്, എനിക്ക് പെട്ടെന്ന് പോണ രവിയേട്ടാ, എനിക്ക് പോയേ പറ്റൂന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞപ്പം ആ ഇതാ ഞാൻ പറഞ്ഞത് കിടക്കുന്നതിന് മുൻപ് അധികം വെള്ളം കുടിക്കരുതെന്ന്. അപ്പൊ നിങ്ങൾ ഉപദേശം കേൾക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യാ, ആ ശ്രീകാന്തിന്റെ മുറിയുടെ വാതിൽ മുട്ട, അവൻ തുറന്നു തരും ചെല്ലാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ വിളിച്ചപ്പോൾ ഞാൻ വരുന്നില്ല നീ ചെല്ലാൻ പറഞ്ഞു രവിയേട്ടൻ. അപ്പോൾ ഇതേ വർഷമോളെ വർഷമോളെ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടോ തട്ട്. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് എഴുന്നേറ്റ് വർഷം ഇരുന്ന് വിളി തുടങ്ങി. അപ്പൊ ആ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ദേ മുറിയുടെ വാതിൽ ആരോ മുട്ടിയതുപോലെ. അപ്പം നിനക്ക് തോന്നിയതായിരിക്കും, അല്ലെന്നേ ആരോ മുട്ടിയെന്ന് പറഞ്ഞപ്പോൾ ആ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ തിരിഞ്ഞു കിടന്നു. അന്നേരത്തേക്കും ചന്ദ്രമതി ഓടി ഭർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് അവർ ഉറങ്ങിയെന്നാ തോന്നുന്ന, വാതിൽ തുറക്കുന്നില്ലെന്ന് പറഞ്ഞു. ഈ സമയം എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ചെന്ന് ശ്രുതിയുടെ മുറിയുടെ വാതിലൊന്ന് തട്ടാൻ പറഞ്ഞു. അങ്ങനെ രവിയേട്ടനും അതുപോലെ ചന്ദ്രമതിയും കൂടെ പോവാ. ചന്ദ്രമതിയാണ് രവിയേട്ടനെ കിടത്തുന്ന പോലും ഇല്ല, വിളിച്ചോണ്ട് പോവാ കേട്ടോ. ഗതി കേട്ടിട്ട് നമ്മുടെ രവിയേട്ടനും കൂടെ പോയി. അവിടെ ചെന്നിട്ട് ശ്രുതി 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 എന്നും പറഞ്ഞ് വിളിയോ വിളിയോ, അവർ വാതിൽ തുറക്കുന്നേ ഇല്ല. അപ്പൊ ഈ സമയത്ത് അവർ രണ്ടുപേരും എഴുന്നേൽക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അതെ നമുക്ക് അവരുടെ മുറിയിലൊന്ന് നോക്കിയാലോ. അപ്പൊ അച്ഛൻ പറഞ്ഞു പാവം അവർ ഉറങ്ങിക്കോട്ടെ, അങ്ങോട്ട് പോവണ്ടെന്ന് പറഞ്ഞു. ചന്ദ്രേ അവനെ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിരിക്കുന്നതല്ലേ, അവൻ ഉറങ്ങിക്കോട്ടെ, ഉണർത്തണ്ട അവനെ എന്ന് പറഞ്ഞപ്പം അപ്പൊ എൻ്റെ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണുന്നു ചന്ദ്രമതി. പുറത്തൊരു ബാത്റൂം ഉണ്ടല്ലോ, നമുക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞു. അയ്യേ ആ ബാത്റൂമിൽ പോകാനോ, ആ ബാത്റൂം ഉപയോഗിക്കാൻ പറ്റുന്നൊന്നും അല്ല എന്ന് പറഞ്ഞു. അതൊക്കെ പറ്റും, ഞാനല്ലേ പറഞ്ഞത്, വാ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ രവിയേട്ടൻ നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോവുക ചന്ദ്രമതിയെ. ആ സമയത്തിന് ശ്രീകാന്ത് എഴുന്നേറ്റു കേട്ടോ. ശ്രീകാന്ത് എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ രവിയേട്ടൻ ചന്ദ്രമതിയും കൊണ്ട് പുറത്തെ ബാത്റൂമിൽ പോയിട്ട് വന്നു. ഓ എന്തൊരു കഷ്ടം രവിയേട്ടൻ, ഇതൊന്ന് ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും പുറത്തേക്ക് പോകണമെന്നും പറഞ്ഞു ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് സച്ചിയെയും രേവതിയെയും മാറ്റി താമസിപ്പിക്കാമെന്ന്. അതെ ഞാൻ പറഞ്ഞില്ലേ, അവർ വേറെ എവിടെയെങ്കിലും താമസിപ്പിച്ചാലേ റൂം പ്രശ്നവും തീരും, വീട്ടിലെ കലഹവും ഒഴിവാകുമെന്നും പറഞ്ഞ് ചന്ദ്രമതി രവിയേട്ടനോട് പറയണു. രവിയേട്ടൻ കേട്ടോണ്ടിരിക്കുക.
അക്കാര്യത്തെ പറ്റി ആലോചിക്കാൻ ഒരു ടൈം വേണമെന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, ഒരു തീരുമാനത്തിലെത്തിയോന്ന് ചോദിച്ചപ്പോൾ ആ പുറത്തെ ബാത്റൂമിൽ പുതിയൊരു ബൾബ് മേടിച്ചിടണം ചന്ദ്രേ, ഇതാണോ നിങ്ങളുടെ തീരുമാനം? സച്ചിയെയും രേവതിയെയും ഇവിടുന്ന് പറഞ്ഞു വിടുന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തോന്നാ ഞാൻ ചോദിച്ചതെന്ന് ഇങ്ങനെ പറഞ്ഞപ്പം നീ പറഞ്ഞത് ശരിയാ ചന്ദ്രേ, ഈ റൂമില്ലാത്തതേ വളരെ കഷ്ടം തന്നെയാ, അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സമാധാനായി, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബുദ്ധി ഉദിച്ചല്ലോ എന്ന് പറഞ്ഞു. സച്ചിയോടും രേവതിയോടും നാളെ രാവിലെ തന്നെ ഇക്കാര്യം പറയണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവരെന്തിനാ ചന്ദ്ര ഇവിടെ നിന്ന് പോകുന്നേ, അവർക്കിവിടെ മുറിയുണ്ടല്ലോ. ഏ മൂന്ന് മക്കൾക്കും ഭാര്യമാർക്കും മുറിയുണ്ട്, പിന്നെ മുറിയില്ലാത്തത് നമുക്കല്ലേ, അപ്പൊ നമ്മളല്ലേ ഇവിടുന്ന് പോവേണ്ടതെന്ന് രവിയേട്ടൻ ചോദിച്ചു. എന്ത് എന്ത് രവിയേട്ടൻ പറഞ്ഞേ, നമുക്ക് പോവാന്നോ? എങ്ങോട്ട്? നമുക്ക് എൻ്റെ നാട്ടിലേക്ക് പോകാം, അവിടെ അമ്മയുടെ കൂടെ കഴിയാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതി ഞെട്ടി. നമ്മൾ അവിടെ താമസിച്ചാലേ അമ്മയ്ക്കത് വലിയ സന്തോഷമാവും, നമുക്ക് നാളെ രാവിലെ തന്നെ അങ്ങോട്ട് പോയാലോ? അപ്പോൾ നിങ്ങളെന്തിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ വരില്ല നിങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക്, എനിക്ക് പറ്റത്തില്ല, അവിടെ താമസിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തുമില്ല എന്ന് പറഞ്ഞു. ചന്ദ്രേ, ദേ നമ്മുടെ മക്കളും മരുമക്കളും ഇവിടെ സന്തോഷത്തോടെ കഴിയട്ടെ, അവരിലാരും ഈ വീട് വിട്ട് പോകാൻ പാടില്ല, ഞാനതിന് സമ്മതിക്കില്ല. സച്ചിയെയും രേവതിയെയും ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കണമെന്ന് ഇനി നീ എന്നോട് പറഞ്ഞാ നമ്മൾ ഇവിടുന്ന് മാറി താമസിക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. നിന്നെയും കൊണ്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോകും, ഇതാ ഇപ്പം എൻ്റെ തീരുമാനം, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ബാ കിടക്കാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ രവിയേട്ടൻ കിടന്ന് ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ, പിന്നെ ചന്ദ്രമതി നേരെ ഭാമയുടെ അടുത്ത് ചെന്ന് ശ്രുതി അയ്യായിരം രൂപ കൊടുത്ത കണക്ക് പറയുക. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യമില്ലെങ്കിൽ അവൾ നിനക്ക് അയ്യായിരം രൂപ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാ മാസവും അവൾ തരുമെന്ന് പറഞ്ഞു. ആ തരുമെന്നാ പറഞ്ഞേ എന്ന് ചന്ദ്രമതി ഭാമയോട് പറയണം. ഇതിനൊക്കെ നീ എന്നോടാ കടപ്പെട്ടിരിക്കുന്നത്, ഞാൻ കാരണമല്ലേ ശ്രുതി നിന്റെ മരുമകളായതെന്ന് ഭാമ ചോദിക്കുമ്പം ശ്രുതിയെയും വർഷിയെയും കൊണ്ട് എനിക്ക് നല്ലതേ വരും, രേവതിയാണ് പ്രശ്നം, അവളെ ഓർക്കുമ്പോൾ തന്നെ എൻ്റെ വയറെരിയാണെന്ന് ഭാമയോട് പറയണു ചന്ദ്രമതി. ബസ് ഓടിക്കുന്ന ജോലി കൊണ്ട് രവിയേട്ടൻ കൂടുതലൊന്നും സമ്പാദിച്ചിട്ടില്ല. അദ്ദേഹം നേരത്തെ ആ ജോലി ഒഴിവാക്കിയിരുന്നെങ്കിൽ രേവതി എൻ്റെ വീട്ടിൽ വരില്ലായിരുന്നു എന്ന് ചന്ദ്രമതി. അവളുടെ അച്ഛൻ ആ ബസ്സിന് മുന്നിൽ വീണ് മരിച്ചത് കൊണ്ടാ നമ്മുടെ തലയിലായതെന്നൊക്കെ പറയുമ്പോൾ ഹാ നീയല്ലേ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വഴിയുണ്ടെന്ന് പറഞ്ഞത്, എന്നിട്ട് എന്തൊന്നും നടന്നില്ലേന്ന് ചോദിച്ചു. അപ്പൊ രാവിലെ മുതൽ രാത്രി വരെ വിശ്രമമില്ലാതെ ഞാൻ അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു. സഹിക്കാൻ കഴിയാതെ അവൾ വീട് വിട്ട് പോകുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അവൾ ഒരു കൂസലും ഇല്ലാതെ എല്ലാ ജോലികളും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. രേവതി എന്താ മറ്റു രണ്ട് മരുമക്കളെ പോലെ അച്ഛൻ്റെ കാശ് കൊണ്ട് തിന്ന് ജീവിച്ചവളാണോ എന്ന് ചോദിച്ചു ചന്ദ്രമതി. ചന്ദ്രമതിയോട് ഭാമ. അപ്പോൾ രേവതിയെ ചെറുപ്പം മുതൽ പൂ കെട്ടി വിറ്റ് സ്വന്തം കാലിലേ നിൽക്കുന്നവളാ. ഉം അപ്പൊ മറ്റു രണ്ടുപേരും വാടകക്കാലിലാണോ നിൽക്കുന്നതെന്ന് ഭാമയോട് ചന്ദ്രമതി അതിന് ചോദിച്ചു. ജോലി ചെയ്യാൻ മടിയില്ലെന്നാ ഉദ്ദേശിച്ചത്, മനസ്സിലായോ നിനക്കെന്ന് ഭാമ.
അവളെ ജോലി ചെയ്യിപ്പിച്ച് വരട്ടാന്ന് വെച്ചാലേ അതെന്തായാലും നടക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ അതെനിക്ക് മനസ്സിലായടി. അതുകൊണ്ട് ഞാൻ ഈ വിഷയം രവിയേട്ടനോട് സൂചിപ്പിച്ചു. എന്നിട്ടോ സച്ചിയെയും രേവതിയെയും വേറെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് ഞാൻ രവിയേട്ടനോട് പറഞ്ഞു. എന്നിട്ട് രവിയേട്ടൻ നിന്നോട് എന്താ പറഞ്ഞേ? മൂന്ന് മക്കളും ഭാര്യമാർക്കൊപ്പം വീട്ടിൽ താമസിക്കട്ടെ, നമുക്ക് രണ്ടുപേർക്കും മാറി താമസിക്കാമെന്ന് രവിയേട്ടൻ എന്നോട് പറഞ്ഞു. നാട്ടിലെ അമ്മയ്ക്കരികിൽ പോയി നിൽക്കാമെന്ന്. അപ്പോഴേക്കും ഭാമ ഒരൊറ്റ ചിരി. അപ്പൊ നീ എന്താ ചിരിക്കണേന്ന് ചോദിച്ചു. ഞാൻ തമാശയൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ, സീരിയസ് ആയിട്ട് തന്നെയല്ലേ എല്ലാം പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ രവിയേട്ടനെ ഇങ്ങനെയൊക്കെയാ പറയുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാൻ ചന്ദ്രൻ. സച്ചിയെ വീട്ടിൽ നിന്ന് മാറ്റി താമസിപ്പിക്കാൻ രവിയേട്ടൻ വിടുവോ? നിനക്ക് എന്തേ, നിനക്ക് എന്തു പറ്റി? മൂന്ന് മക്കളിൽ രവിയേട്ടൻ ഏറ്റവും ഇഷ്ടം കൂടുതലും സച്ചിയോടല്ലേന്ന് ചോദിച്ചു. സച്ചിയും രേവതിയും തീരുമാനിച്ച വീട് വിട്ടിറങ്ങിപ്പോയ പ്രശ്നവും കാര്യങ്ങളൊന്നും പിന്നെ ഉണ്ടാവത്തില്ലല്ലോ എന്ന് പറഞ്ഞു. രവിയേട്ടന് അത് തടുക്കാനും പറ്റത്തില്ലല്ലോ. അവൻ്റെ അച്ഛനെ വിട്ടിട്ട് സച്ചി എവിടേക്കും പോവില്ല ചന്ദ്രൻ, നിനക്കെന്താ അതും അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പോകും പോകും ഉറപ്പാ. എവിടെ അടിച്ചാലാ സച്ചിക്ക് വേദനിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങനെ പറയുമ്പോൾ ഭാമ ഇങ്ങനെ ആലോചിക്കുക, അടുത്ത് തന്നെ അവർ രണ്ടുപേരും വീട് വിട്ട് പോകും ഭാമേ, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അതിനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, നീ കണ്ടോളാൻ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി, രേവതി നീ ഇനിയും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ലേ, റെഡിയായില്ലേ, നീ ഇതിനകത്ത് എന്തെടുക്കുകയെന്ന് ചോദിച്ചു ചെന്നു. നിന്ന് സ്വപ്നം കാണുവാണോ എന്നൊക്കെ ചോദിച്ചു. രേവതി മൈൻഡ് ചെയ്യുന്നില്ല. ശ്രുതിയും ഹർഷി ഇപ്പൊ കഴിക്കാൻ വരും, സാമ്പാർ ഉണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി ഇങ്ങനെ തള്ളെ തുറിച്ചു നോക്കുന്നുണ്ട്. ഇഡ്ഡലി മാത്രം പോരാ, വടയും ഉണ്ടാക്കണം. പിന്നെ വർഷയ്ക്ക് പുതിന ചട്നി ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ആ ആ ആ ആ അപ്പൊ അതുണ്ടാക്കി ഇപ്പം ഉം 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 അപ്പൊ ഇതെന്താന്ന് ചോദിച്ചു. കൈ. അപ്പൊ ഇതെന്താന്ന് ചോദിച്ചു. കൈ. നീ എന്താ ഇത് കാലല്ല കൈയാന്ന് എനിക്കറിയാമെന്ന് ചന്ദ്ര രേവതിയോട് പറയുക. നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അപ്പൊ നിങ്ങൾക്കറിയാവല്ലോ എനിക്ക് രണ്ട് കയ്യേ ഉള്ളൂ എന്ന്. എന്നിട്ടാണോ അത് വേണം ഇത് വേണം പെട്ടെന്ന് എടുക്കുന്നൊക്കെ നിങ്ങൾ എന്നോട് പറയുന്നു രേവതി ചന്ദ്രമതിയോട് ചോദിക്കുക. എന്നിട്ട് രേവതി അടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് പോകുമ്പോൾ ചന്ദ്രമതി പിന്നാലെ ചെന്നിട്ട്, ഈയിടെയായിട്ട് ഞാൻ എതിർത്ത് സംസാരിക്കുന്നത് കൂടുന്നുണ്ട്, എനിക്ക് ദേഷ്യം വന്ന സംഹാര താണ്ഡവാടും ഞാനെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുമ്പം, അതേ അമ്മേ, അമ്മ അപ്പുറത്തെങ്ങാനും പോയി താണ്ഡവാട്, ഞാനിതൊന്ന് ഉണ്ടാക്കിക്കോട്ടെ എന്ന് ചന്ദ്രമതിയോട് പറഞ്ഞപ്പം നിനക്കുള്ളത് ഞാൻ പിന്നെ തരാം, എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കുന്നു പറഞ്ഞു ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അത് പറഞ്ഞു ചന്ദ്രമതി അങ്ങോട്ട് പോയപ്പോൾ ഓ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് രേവതി ഇങ്ങനെ ഇഡ്ഡലി എടുത്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഒരുങ്ങിക്കെട്ട് ഇതേ ഇറങ്ങി വരുന്ന ശ്രുതി മോള്, ആൻറ്റി എനിക്ക് പെട്ടെന്ന് പോകണം, ഫുഡ് റെഡിയായോ എന്ന് ചോദിച്ചപ്പം റെഡിയാ. രേവതി ശ്രുതിക്ക് കഴിക്കാൻ എടുക്ക്, അപ്പം മോളിരിക്കുന്നു പറഞ്ഞിട്ട് ശ്രുതിയെ പിടിച്ച് അവിടെ ഇരുത്തുന്നു. രേവതി രേവതി എന്ന് പറഞ്ഞ് നീട്ടി വിളിച്ചോണ്ടിരിക്കുക തള്ള. രേവതി അന്നേരത്തേക്കും കഴിക്കാനുള്ളതുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ്?
അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയാണെന്ന് പറഞ്ഞു രേവതി. എനിക്ക് ഇഡ്ഡലിയൊന്നും വേണ്ട, എനിക്ക് ദോശ മതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പറഞ്ഞു. അത് കേട്ടോണ്ടാണ് സച്ചി വരുന്നത്. അല്ല, നിനക്കും കൂടി ചേർത്ത് ഇഡ്ഡലി ഉണ്ടാക്കിയതെന്ന് പറയുമ്പം എനിക്കിത് വേണ്ട, നീ രണ്ട് ദോശ ചുട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് ശ്രുതി വലിയ ആജ്ഞാപിക്കുന്നു രേവതിയോട്. അല്ല, ദോശ ചൂടാൻ ഒഴിവ് കഴിവൊന്നും പറയണ്ട, ശ്രുതിക്ക് ഇഡ്ഡലി വേണ്ടാന്ന് പറഞ്ഞില്ലേ, നീ ദോശ ചുട്ടുകൊണ്ട് വരാൻ ചന്ദ്രമതി പറഞ്ഞു. ശ്രുതിക്ക് പെട്ടെന്ന് പോകണമെന്ന്. ഇത് കേട്ടോണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക. സച്ചി അവർക്ക് ദോശ ഇപ്പം കലക്കി കൊടുക്കും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.